നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. Gulf GTV വാർത്തകളിലേക്ക് സ്വാഗതം. വാടക കുടിശ്ശികക്കാർക്കും പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താം. UAE-യിൽ വാടക കുടിശ്ശിക ഉൾപ്പെടെ ചെക്ക് കേസിൽപ്പെട്ട് നിയമലംഘകരായി കഴിയുന്നവർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ അവസരമുണ്ടെന്ന് നിയമവിദഗ്ധർ. ആദ്യം കേസ് നിലവിലുള്ള പ്രദേശത്തെ എക്സിക്യൂഷൻ കോടതിയിൽ ഇളവ് തേടി അപേക്ഷ നൽകണം. കേസിന്റെ ഗൗരവം അനുസരിച്ച് യാത്ര, ഇമിഗ്രേഷൻ വിലക്ക്, ബാങ്ക് അക്കൗണ്ട്, സ്വത്ത് മരവിപ്പിക്കൽ തുടങ്ങിയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ടാകും. ചില പ്രത്യേക കേസുകളിൽ അറസ്റ്റ് വാറന്റും ഉണ്ടായേക്കാം. ഇതിൽ യാത്രാ വിലക്ക് ഒഴികെയുള്ളവ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് നിയമവിദഗ്ധർ. തിരിച്ചടക്കാനുള്ള മൊത്തം തുക തവണകളായി നൽകുന്നതിന് അപേക്ഷ നൽകാം. അപേക്ഷ അംഗീകരിച്ചാൽ കോടതി നിശ്ചയിക്കുന്ന തുകയുടെ ആദ്യ ഗഡു ഉടൻ കെട്ടിവെച്ചാൽ എമിഗ്രേഷൻ വിലക്ക്, വാഹനം, ബാങ്ക് അക്കൗണ്ട്, സ്വത്ത് വകവെക്കൽ മരവിച്ചുകൊണ്ടുള്ള ഉത്തരവ് റദ്ദാക്കാനായി അപേക്ഷ നൽകാം. നബിദിനം ഞായറാഴ്ച പൊതുമാപ്പ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കില്ല. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം പ്രമാണിച്ചുള്ള സെപ്റ്റംബർ 15 ഞായർ പൊതു അവധിയിൽ അൽ അവീറിലെ പൊതുമാപ്പ് കേന്ദ്രവും ആമർ സെന്ററുകളും പ്രവർത്തിക്കുന്നില്ലെന്ന് ദുബായ് GDRFA അറിയിച്ചു. എന്നാൽ സെപ്റ്റംബർ 16 തിങ്കളാഴ്ച ഇവിടങ്ങളിലും സാധാരണ പോലെ സേവനങ്ങൾ ലഭ്യമാകുന്നതാണ്. ശനി മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 8 മണി മുതൽ രാത്രി 8 വരെയാണ് അൽ അവീറിലെ വീസ വയലേറ്റേഴ്സ് സെറ്റിൽമെന്റ് പ്രവർത്തിക്കുക. എന്നാൽ അത് വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ 12 വരെയും തുടർന്ന് 4 മണി മുതൽ രാത്രി 8 വരെയുമാണ് പ്രവൃത്തി സമയം. ഹിന്ദി അടക്കമുള്ള ഭാഷകളിൽ ബ്രോഷർ പുറത്തിറക്കിക്കൊണ്ടാണ് GDRFA ഇക്കാര്യം അറിയിച്ചത്. ഗ്ലോബൽ വില്ലേജ് പുതിയ പാക്കേജുകളുമായി ഒക്ടോബർ 16 മുതൽ. ഗ്ലോബൽ വില്ലേജ് പുതിയ സീസണിലേക്കുള്ള VIP പാക്കേജുകൾ അവതരിപ്പിച്ചു. മെഗാ ഗോൾഡ്, മെഗാ സിൽവർ എന്നിവയാണ് VIP പാക്കേജുകൾ. മെഗാ VIP package എടുക്കുന്നവർക്ക് ദുബായ് പാർക്സ് ആൻഡ് റിസോർട്ടിലെ ഏത് തീം പാർക്കിലും പരിധിയില്ലാതെ പ്രവേശിക്കാം. Real Madrid World, Motion Great, Legoland എന്നിവിടങ്ങളിലും പ്രവേശനം ലഭിക്കും. The Green Planet Dubai, Roxy Cinemas എന്നിവയിലേക്കും പരിധികളില്ലാതെ പ്രവേശനമുണ്ട്. മെഗാ ഗോൾഡ് പാക്കേജിന് 4745 ദിർഹവും മെഗാ സിൽവറിന് 3245 ദിർഹവുമാണ് നിരക്ക്. വിദേശത്ത് ജോലി IELTS, OET കോഴ്സുകൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജിന്റെ തിരുവനന്തപുരം, കോഴിക്കോട് സെന്ററുകളിൽ IELTS, OET offline, online കോഴ്സുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. IELTS കോഴ്സിൽ നഴ്സിംഗ് ബിരുദധാരികളായ BPL, SC, ST വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നവർക്ക് ഫീസ് സൗജന്യമാണ്. മറ്റുള്ളവർക്ക് GST ഉൾപ്പെടെ 4425 രൂപയാണ് ഫീസ്. 3 ആഴ്ച നീളുന്ന ഓഫ്ലൈൻ കോഴ്സിൽ അഡീഷണൽ ഗ്രാമർ ക്ലാസ്സിനും അവസരമുണ്ടാകും.
അക്കാഫ് അസോസിയേഷൻ ഓണാഘോഷം നാളെ ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ. അക്കാഫ് അസോസിയേഷൻ ഓണാഘോഷം തിരുവോണ ദിനമായ ഞായറാഴ്ച ദുബായിൽ നടക്കും. വേൾഡ് ട്രേഡ് സെന്ററിലാണ് പൊന്നോണക്കാഴ്ച എന്ന പേരിൽ ആഘോഷം. ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 8 മണിക്ക് ഓണാഘോഷത്തിന് തുടക്കമാകും. വിവിധ കോളേജ് അലൂമിനി അംഗങ്ങൾ പങ്കെടുക്കുന്ന പൂക്കള മത്സരം, സിനിമാറ്റിക് ഡാൻസ്, പായസ മത്സരം, പുരുഷകേസരി, മലയാളി മങ്ക, ട്രഡീഷണൽ ഗെയിംസ്, കോളേജ് അലുമിനികളുടെ സാംസ്കാരിക ഘോഷയാത്രാ മത്സരം, കുട്ടികൾക്കുള്ള പെയിന്റിംഗ്, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവയും ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് 11 മണിയോടെ ഓണസദ്യയ്ക്ക് തുടക്കമാകും. ഏകദേശം 10,000 പേർക്ക് ഓണസദ്യ വിളമ്പും. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.